ഈ ചിതറിക്കാനും ചിന്നഭിന്നമാക്കാനും സാത്താൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും നമ്മുടെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ചിന്നഭിന്നമാക്കാൻ, നമ്മുടെ ഈ ഇടവകയിൽ അതിനൊന്നും നമ്മൾ വശംവദരാകാതെ നമ്മളെ ഐക്യപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ നമുക്കൊരു ശ്രദ്ധ വേണം. ചില കാര്യങ്ങളൊക്കെ നിസ്സാരമാണ്, അവയൊക്കെ നമുക്ക് തള്ളിക്കളയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മളെ ഒരുമിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഏതെങ്കിലും തരത്തിൽ കുറവുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതൊന്നും സാരമാക്കാതിരിക്കുവാൻ പ്രത്യേകം നമുക്ക് ഓർത്തിരിക്കാം. നമ്മുടെ ഈ കൂട്ടായ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കർത്താവ് ഒരു മനുഷ്യനെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, നാശത്തിൻ്റെ പുത്രനെന്ന്. നിങ്ങൾക്കറിയാം അത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്? ആരെക്കുറിച്ചാ? ആരെക്കുറിച്ചാ? നാശത്തിൻ്റെ പുത്രനല്ലാതെ നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടപ്പെട്ടു പോയില്ല. ആരെക്കുറിച്ചാണ് പറഞ്ഞേ? യൂദായെക്കുറിച്ചാണ് പറഞ്ഞത്. കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദ. കർത്താവിനെ ഒറ്റിക്കൊടുത്തതിൻ്റെ പേരിലാണോ കർത്താവ് ഇത് പറഞ്ഞത്? മക്കളോട് ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല, ഞാൻ തന്നെ ഉത്തരം പറയാം. അല്ല, കർത്താവ് ഏതാണെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് തൻ്റെ ഈ ജീവിതം നമ്മുടെ എല്ലാവരുടെയും യാഗമായി തീരുവാൻ ആഗ്രഹിച്ച് കടന്നു വന്നവനാണ്. അവിടത്തേക്ക് മട്ടുപ്പാവിൽ ജനിക്കാമായിരുന്നു, മട്ടുപ്പാവിൽ ജനിക്കാമായിരുന്നു. പക്ഷെ അതല്ല, കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് തൻ്റെ ശരീരത്തിൽ നിൻ്റെയും എൻ്റെയും തലമുറകളുടെയും പാപങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് അവിടുന്ന് ഒരുങ്ങിക്കൊണ്ട് തന്നെയാണ് വന്നത്. എന്തിന്? ഈ യാഗം അർപ്പിക്കുവാൻ. കാരണം പാപങ്ങൾ പരിഹരിക്കുന്നത് കുഞ്ഞാടിൻ്റെ രക്തത്തിലൂടെയാകുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പം അതുകൊണ്ടല്ല കർത്താവ് യൂദാസിനെ കുറിച്ച് അത് പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടാണ്? ഇനി യൂദാസിന് കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ പറ്റിയോ? പറ്റിയില്ല, പറ്റിയില്ല. കർത്താവ് അതിനുള്ളൊരവസരം കൊടുത്തില്ല. അത്രയ്ക്കും വിശാലനാണ് നമ്മുടെ കർത്താവ്. അവിടുത്തെ പിടിക്കുവാനായിട്ട് ആളുകൾ വന്നപ്പോൾ അവരോട് ചോദിക്കുകയാണ്, പടയാളികളോട്, നിങ്ങൾ ആരെ അന്വേഷിക്കുകയാണ്? നസ്രായനായ യേശു. അത് ഞാൻ തന്നെയാണ്. സ്വയം ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ യൂദാസ് വന്ന് കവളത്തുമ്മ കൊടുത്തു എന്നുള്ളത് ശരിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കർത്താവിനെ ഒറ്റിക്കൊടുത്തത് കൊണ്ടല്ല. പിന്നെന്താണ്? ഇവൻ കൂട്ടായ്മയിൽ നിന്ന് വിട്ട് കർത്താവ് ഒരുമിച്ച് വരുന്ന ആ സമയങ്ങളിൽ കർത്താവിനോട് ഒരുമിച്ച് ചേരാതെ കൂട്ടായ്മയിൽ നിന്ന് അകന്ന് കഴിഞ്ഞവനാണ്.
കണ്ടോ? അപ്പോൾ ഈ കൂട്ടായ്മ വിട്ടുപോകുന്നത് വളരെ അപകടമാണ്. നമ്മുടെ മക്കൾ അവർ നമ്മുടെ കൂട്ടത്തിലല്ലെങ്കിൽ എന്തോ ചെറിയ കുഴപ്പങ്ങളുണ്ട് എന്നുള്ളതാണ്. പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ അവൻ മാത്രം വരുന്നില്ലെങ്കിൽ മാതാപിതാക്കൾ ചിന്തിക്കുക എന്തോ ചെറിയ കുഴപ്പമുണ്ട്. കൂട്ടായ്മ ആര് വെറുക്കുന്നോ, കൂട്ടായ്മയെ ആരവഗണിക്കുന്നോ, അതൊരു പ്രശ്നമാണ്. നമ്മുടെയൊക്കെ ഈ നാട്ടിൽ കൊമ്പനാനകളും അല്ലേ ഒറ്റയാന്മാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒറ്റയാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആനക്കൂട്ടത്തിൽ ഒരു കൊമ്പനാന, ഒരാൺ ആന, അത് മറ്റൊരു കൊമ്പനാനയുമായി മത്സരിച്ച് ആ കൂട്ടായ്മ ഒന്നിൽ അവിടെ ഈ വലിയ ആനയ്ക്ക് വിധേയനായി കഴിയാം, അല്ലെങ്കിൽ പുറത്തു പോകാം. അങ്ങനെ പുറത്തു പോകുന്ന ആനയുടെ പേരാണ് ഒറ്റയാൻ. ഈ ഒറ്റയാൻ ഭയങ്കര അപകടകാരിയാണ്. ഈ മറ്റ് ആനകൾ അവർ നമ്മുടെ പഴമര് പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഒരു കൂട്ടമായിട്ടാണ് ആനകൾ വരുന്നതെങ്കിൽ അവർ മേഞ്ഞങ്ങ് പൊക്കോളും, അവരൊന്നും ചെയ്യത്തില്ല. ഒറ്റയാനാണെങ്കിൽ അവൻ കുത്തിക്കീറും, അവനെല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മൃഗത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സങ്കീർണനായ മനുഷ്യൻ്റെ അവസ്ഥ നാം ഓർക്കണം. അതുകൊണ്ട് മദർ തെരേസ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ. ഇന്ന് നമ്മുടെ ഇടയിൽ പട്ടിണി എന്ന് പറയുന്നത് ഭക്ഷണമില്ലാത്തതിൻ്റെ പട്ടിണിയല്ല. പിന്നെന്തിൻ്റെ പട്ടിണിയാണ്? എനിക്കാരുമില്ല എന്നുള്ള തോന്നൽ, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും കരുതുന്നില്ല എന്നുള്ള ചിന്ത. നമ്മുടെ പിള്ളേർ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയും. അത് മൊബൈൽ കിട്ടാത്തതിൻ്റെ പേരിലൊക്കെയാണ്, അല്ലേ? കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ വായിച്ചു, എന്താണ്? അപ്പനോട് പറഞ്ഞു, അപ്പാ എനിക്കൊരു ഏറ്റവും കൂടിയ ടെലിഫോൺ വേണം, മൊബൈൽ, ആപ്പിളിൻ്റെ മൊബൈൽ, അതിനൊക്കെ വേണമെങ്കിൽ 1 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വേണം. അപ്പം പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ എൻ്റെ പൈസ ഇല്ല. അവൻ പോയി കെട്ടി ഞാൻ ചത്തു. അതേ കയറിൽ തന്നെ അപ്പനും. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. എന്നെ ഇത്രത്തോളം വളർത്തിയ എൻ്റെ ഒരു അപ്പൻ എന്നോടൊരു കാര്യം പറയുമ്പോൾ എനിക്ക് എന്തുകൊണ്ടത് സ്വീകരിച്ചുകൂടാ? നിങ്ങൾ ദൈവപൈതങ്ങളാണ്, അല്ലാതെ സ്ട്രീറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളല്ല. നിങ്ങൾ ഈ കുടുംബത്തിലെ മക്കളാണ്. എൻ്റെ അപ്പൻ്റെ നൊമ്പരം, എൻ്റെ അമ്മയുടെ നൊമ്പരം എനിക്കറിയണം. അങ്ങനെയാണ് നമ്മൾ ദൈവഭക്തിയുള്ള കുഞ്ഞുങ്ങളാവുന്നത്, അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളാവുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു നല്ല ഉടുപ്പിടാൻ പോലും നമുക്ക് അവസരമില്ലാത്ത അവസ്ഥയിൽ നിന്ന് വന്ന മക്കളാണ് നിങ്ങളുടെ അപ്പനും അല്ലെങ്കിൽ നിങ്ങളുടെ വല്യപ്പനും ഒക്കെ. ഇവിടെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു നോക്ക്. നേരം നോക്കി ഭക്ഷണം കഴിക്കാനില്ല, നേരം നോക്കി ഭക്ഷണം കഴിക്കാനില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മളെ വളർത്തിയെടുത്ത നമ്മുടെ അപ്പനെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ മത്സരത്തോടു കൂടി നോക്കുക, ധിക്കാരപരമായിട്ട് ഇടപെടുകയാണ്. നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, പുറത്തെ ആളുകളെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഈ ഇടവക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പൈതങ്ങളാണ്. ഞാൻ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരവസ്ഥ എൻ്റെ കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഞാൻ ശ്രദ്ധിക്കും. നമ്മളതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ ഏകാന്ത പഥികരായിട്ട് ഒറ്റയാന്മാരായിട്ട് നമ്മൾ പോകരുത്. എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്രയാസമോ വിഷമോ, അതൊക്കെ നമ്മളുടെ സ്കൂളിൽ പ്രത്യേകിച്ചും ആരോടെങ്കിലും അല്ല പറയേണ്ടത്. നല്ല അമ്മമാർക്കടുത്തതായ മനസ്സുള്ള അധ്യാപകരോട്, നമ്മുടെ സിസ്റ്റേഴ്സിനോട് ഒക്കെ നമുക്ക് പറയണം. നമ്മുടെ വിഷമങ്ങൾ പരിഹരിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. അതല്ലാതെ നമ്മൾ അവരെ ഇവരെയൊക്കെ നമ്മുടെ ഉള്ളിലെ വികാരങ്ങളോ നമ്മുടെ പ്രയാസങ്ങളോ പറഞ്ഞാൽ അവരത് ദുരുപയോഗിക്കത്തേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം തിരുവല്ലയ്ക്കടുത്ത് പത്തനംതിട്ടയിൽ 64 പേരൊരു കൊച്ചിനെ ഉപദ്രവിച്ചതിൻ്റെ കഥ. ഒന്നും രണ്ടുമല്ല, 64. എന്തൊരു ഭയങ്കരമാണ് പ്രിയപ്പെട്ട മക്കളെ. ഇത് നമുക്ക് വരാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. സാത്താൻ എപ്പോൾ കയറി പിടിക്കുമെന്ന് നോക്കിയാൽ മതി. സാത്താൻ പിടിച്ചാൽ അവൻ നമ്മളെ കൊണ്ട് കെട്ടേണ്ടിടത്ത് അവൻ കൊണ്ടുപോയി കെട്ടും. അതിനുള്ള വക കൊടുക്കരുത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വിദ്വേഷം അല്ലേ, ചില പിള്ളേർ ഭയങ്കര വിദ്വേഷമാണ്, ഒരിക്കലും ചിരിക്കത്തില്ല. എന്തൊക്കെയോ ആരോടോ വലിയ എന്താണ് മറുതലിപ്പിൻ്റെ ഒരു അനുഭവം. അങ്ങനല്ല മക്കളെ, അങ്ങനെ ആവരുത്. നമ്മൾ കണ്ണാടിയിൽ ഒന്ന് കണ്ണാടിയിൽ നോക്കണം, ഞാൻ എങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്, ഒരു വ്യക്തിയാണ്. നമ്മൾ എല്ലാവരെയും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഉള്ളിൻ്റെ സന്തോഷമാണ് അതവരെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അതവർക്ക് അവരവിടെ ആയിരിക്കുന്നതിലുള്ള സന്തോഷമാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അടുത്ത ഒരു 25 വർഷം കൂടെ കഴിയുമ്പോൾ നമ്മൾ ശതാബ്ദിയാവും. നമ്മുടെ പുനരൈക്യത്തിൻ്റെ ശതാബ്ദിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിൻ്റെ സമയങ്ങളും കൂടിയാണ്. ആ പുനരൈക്യത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ നമുക്കിങ്ങനെ ഒരു ഇടവക ദൈവാലയം ഈ കുറുമല പ്രദേശത്തുണ്ടാകുവാൻ ദൈവം കനിഞ്ഞതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വളരെ സജീവമായി നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം.
ഞാൻ ഒന്നാമതായി നമ്മുടെ വൈദികരെക്കുറിച്ച്, നമ്മുടെ പിതാക്കന്മാരെക്കുറിച്ച്, നമ്മുടെ ഈ ഇടവകയിൽ നമുക്ക് നേതൃത്വം നൽകിയവരെക്കുറിച്ച് നന്ദിയോടുകൂടി ഓർക്കുകയുണ്ടായി. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞത് പരിശുദ്ധ ദൈവമാതാവിന്റെ വിത്തുകളെ പ്രതിയുള്ള ആ തിരുനാളിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സന്ദേശമായിട്ട് അവൻ ഭക്തരുടെ മേൽ തലമുറകൾ തോറും കരുണ വർഷിക്കും എന്ന് പറഞ്ഞ വാക്ക് നമുക്ക് ഓർത്തിരിക്കാം. കരുണയായിരിക്കുവാൻ, ഭക്തനായിരിക്കുവാൻ, ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കുവാൻ, ആരാധന കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്ന ഒരു അവസ്ഥ. മറ്റുള്ളവരോട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായല്ലോ. മക്കളെ, നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.